നമസ്കാരം. രണ്ട് ദിവസത്തേക്ക് മുമ്പ്, ഇന്നലെല്ലാം മെനിഞ്ഞാന്ന് രാത്രിയിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങൾ തിരിച്ചറിയാത്ത ഒരു കള്ളൻ, അദ്ദേഹം പക്കാ കള്ളനാണ്, ഞങ്ങൾ മൂന്നാളും കൂടി കൂടി ഹരിപ്പാടുള്ള ഒരു വലിയ ക്ഷേത്രത്തിൽ, ഞാൻ മുൻപ് പോയിട്ടില്ലാത്ത ഒരു വലിയ ഏതോ ഒരു വലിയ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഞങ്ങൾ മോഷണം നടത്തി. ഒപ്പമുണ്ടായിരുന്നത് ഒന്ന് ഞാൻ, ഒന്ന് എൻ്റെ വളരെ ആത്മാർത്ഥ സുഹൃത്ത് അടൂരുകാരൻ ഒരു റഹ്മത്ത്. ഞങ്ങൾ തമ്മിൽ എല്ലാ കള്ളത്തരങ്ങളും പരസ്പരം ചർച്ച ചെയ്യുന്നതാണ്. എനിക്ക് എന്തോ ഈ റഹ്മത്ത് എന്ന് പറയുന്ന മനുഷ്യനോട് വ്യാപാര സംബന്ധമായിട്ടാണ് ഞങ്ങൾ ബന്ധപ്പെട്ട് തുടങ്ങിയതെങ്കിലും ഇക്കാലം അത്രയും ഞങ്ങൾ തമ്മിൽ അതിനപ്പുറത്തെന്തോ ബന്ധമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാനും റഹ്മത്തും ഞങ്ങൾ അറിയാത്ത ആ വലിയ കള്ളനും ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ മോഷണം നടത്തിയത്. അങ്ങനെ മോഷണം നടക്കുമ്പോൾ ഞാൻ അമ്പലത്തിന് പുറത്ത് കാത്തു നിന്നു. റഹ്മത്ത് കുറച്ചങ്ങോട്ട് മാറി കാത്തു നിന്നു. ഈ പ്രധാന കള്ളൻ അകത്ത് കയറി ആഭരണങ്ങൾ മോഷ്ടിച്ചു. മോഷ്ടിച്ചു കൊണ്ടുവന്ന ആഭരണങ്ങൾ കുറെ റഹ്മത്തിനെ ഏൽപ്പിച്ചു. റഹ്മത്ത് പുറത്തിറങ്ങി വരുമ്പോൾ അതിൻ്റെ ഏറ്റവും തൂക്കം കൂടിയ വലിപ്പം കൂടിയ ഒരു ആഭരണം ചുരുട്ടി എൻ്റെ കയ്യിൽ തന്ന്. ഞാനത് ഒന്നുകൂടെ ചുരുട്ടാൻ ശ്രമിച്ച് എൻ്റെ പാൻറ്റിൻ്റെ ഇടത്തെ പോക്കറ്റിലേക്ക് നിക്ഷേപിച്ചു. ഈ സമയം അത്രയും അമ്പലത്തിൻ്റെ നാല് വശങ്ങളിലും ഒരുപാട് ജനങ്ങൾ പലവിധ യാത്രകൾക്കായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ആരും എന്നെയോ ഞങ്ങൾ കള്ളന്മാരെയോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരു വഴിക്ക് നടക്കുന്നു, എൻ്റെ സുഹൃത്ത് റഹ്മത്ത് വേറൊരു വഴിക്ക് പോയി, മറ്റേ കള്ളനെ എങ്ങോട്ടോ മാഞ്ഞു പോയി. ആ കള്ളനെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു, എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഞാൻ അറിയുന്ന കള്ളനല്ലത്. ഞാൻ അമ്പലത്തിൻ്റെ കോമ്പൗണ്ട് വിട്ട് പുറത്തൂടെ നടക്കുന്ന സമയത്ത് വളരെ ചെറുപ്പക്കാരായ രണ്ട് പോലീസുകാർ എനിക്ക് പിന്നാലെ വരുന്നു. അവർ വന്ന് നേരെ എൻ്റെ അടുത്ത് വന്ന് ഒന്ന് സൗഹൃദമായിട്ട് പുഞ്ചിരിച്ച് കൈ നീട്ടുകയാണ് ഉണ്ടായത്. അവർ കൈ നീട്ടിയപ്പോൾ തന്നെ ഞാൻ ഓടാൻ ശ്രമിക്കാതെയോ അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ ശ്രമിക്കാതെയോ എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ കിടന്ന ഈ പറഞ്ഞ ആഭരണം ഞാനെടുത്ത് ഈ പോലീസുകാർക്ക് കൊടുത്തു.
ഒന്നും ഞങ്ങൾ തമ്മിൽ പരസ്പരം ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. ഈ പോലീസുകാർ എന്നെയും കൂട്ടി മുന്നോട്ട് നടന്നു. ഒടുവിൽ അവരേതോ ഒരു കെട്ടിടത്തിൻ്റെ വരാന്തയിൽ കൊണ്ട് നിർത്തി ഈ രണ്ട് പോലീസുകാർ എങ്ങോട്ടോ യാത്ര പോയി. അല്പം കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് പോലീസുകാർ വന്നു, എന്നെ കൈകാട്ടി വിളിച്ചു. ഞാൻ അവർക്ക് പിന്നാലെ നടന്നു. നടന്നു ചെല്ലുന്നത് ഒരു മുറിയിലേക്കാണ്. അവിടെ ആറേഴ് പോലീസുകാർ എൻ്റെ ചുറ്റിനും നിന്ന് എന്നെ ഭേദ്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവര് ശ്രമിച്ചതല്ലാതെ എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചില്ല എന്ന ഒരു സന്തോഷ വാർത്ത കൂടെ ഉണ്ട്. ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു, അവരെല്ലാം കേൾക്കുന്നു, ആരൊക്കെ എഴുതിയെടുക്കുന്നു. ഒരല്പം കഴിഞ്ഞ് നമ്മുടെ സിനിമാ പിടുത്തക്കാർ വരുന്നു. അവര് എൻ്റെ മുഖവും ഭാവവും എന്നെ മൊത്തത്തിലും റെക്കോർഡ് ചെയ്യുന്നു. ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഉടുപ്പിൻ്റെ ബട്ടൺസ് ഊരിയിട്ട് ഇതാ ഇങ്ങനെ മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഈ ശ്രമിക്കുന്ന സമയത്തും പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്തും ഞാൻ വളരെ വാവിട്ട് നിലവിളിച്ചുകൊണ്ടേയിരുന്നു. ഈ ഫോട്ടോ പിടുത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ പോലീസുകാർ കേൾക്കെ അവരോട് തന്നെ ചോദിച്ചു, അറുപത് വയസ്സ് വരെ ജീവിച്ച ഈ ജീവിതം കൊണ്ട് ഞാൻ എന്ത് നേടി? ഒന്നും നേടിയില്ല. അവസാനം അമ്പലമോഷ്ടാവായി. ഇനിയും ആത്മഹത്യയല്ലാതെ വേറൊരു വഴി എൻ്റെ മുന്നിൽ തെളിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിലൊരു പോലീസുകാരൻ എൻ്റെ തോളിൽ തട്ടി, അതൊന്നും സാരമില്ല, ഇതൊക്കെ സ്വാഭാവികമാണ്, സംഭവിച്ചു പോകുന്നതാണ്, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് പോലീസുകാർ നടന്നുപോയി. പോകുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടെ ഇതൊക്കെ നടന്ന കാര്യങ്ങൾ മനസ്സിലൂടെ പാഞ്ഞുപോയി, അല്ലെങ്കിൽ അത് മനസ്സിലൂടെ ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. എനിക്ക് വേറൊരു വഴിയും മുന്നിൽ തെളിഞ്ഞു വന്നില്ല. അവസാനം കണ്ണിൽ നിന്നൊഴുകിയ ഈ കണ്ണുനീര് വീണ് എൻ്റെ തലയണ നനഞ്ഞ് ഞാൻ ഉണർന്നു. ഞാൻ നടത്തിയ മോഷണത്തിനെ പറ്റി ഒന്ന് വിശകലനം ചെയ്തു ഒരു നിമിഷ നേരം. പിന്നീട് മൊബൈലെടുത്തു. മൊബൈലിൽ നോക്കി സമയം എത്രയായി? പന്ത്രണ്ട് മുപ്പ മുപ്പത്താറ്.
ഞാൻ എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റിട്ടു, വെളിയിൽ പോയി മൂത്രമൊഴിച്ചു, പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു, തിരിച്ചു വന്നിരുന്നു. വന്നിരുന്നിട്ട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ നടത്തിയ ഈ മോഷണത്തെപ്പറ്റി ഓർത്തിട്ട് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞില്ല. ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട് ആ സമയത്ത്, സമ്പൂർണ്ണ സുബോധത്തോടെ ചോദിക്കുന്നു, അറുപത് വയസ്സ് വരെ ജീവിച്ചിട്ട് എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ സമൂഹത്തിനോ എന്നെക്കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരെത്തും പിടിയും കിട്ടിയില്ല. എന്നെ കൊണ്ടൊരു ഗുണമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയതുമില്ല. അപ്പം ഈ നടന്ന കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ ഞാൻ അവിടെ കിടന്ന ഒരു നോട്ട് ബുക്ക് എടുത്ത് അതിലെ രണ്ട് പേപ്പർ കീറിയെടുത്ത് അതിൽ ചുമ്മാ കുറിച്ച് വെച്ചു. ഇരിക്കട്ടെ, സാധാരണ ഇത്തരം അക്രമങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേക്ക് പലതും മറന്നു പോകാറുണ്ട്. പക്ഷെ ഇതെനിക്കങ്ങനെ മറക്കാൻ കഴിഞ്ഞില്ല. കാര്യം നടത്തിയത് ഹരിപ്പാട്ടെ ഏറ്റവും വലിയൊരു അമ്പലത്തിലെ മോഷണമാണ്, അതിന് കൂട്ടുനിന്നതാണ്. അപ്പൊ എങ്ങനെ മറക്കും? ഒരു പക്ഷേ ഞാൻ കഴിഞ്ഞ നമ്മുടെ അർജുൻ്റെ വിഷയം മുതൽ അത് കഴിഞ്ഞ് നമ്മുടെ വയനാട് വിഷയം, ഒരുപാട് പേര് മരിച്ചതും അവരുടെ ദുരിതങ്ങളും ഒക്കെയായിട്ട് ഒരു മനസ്സമാധാനം കിട്ടാതെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ മുന്നോട്ട് പോയത്. അങ്ങനെ ഞാൻ പോകുന്നത് എൻ്റെ ഒരു അടുത്ത ബന്ധു, വളരെ അടുത്ത ബന്ധുവാണ്. അദ്ദേഹം ഒരു മൂന്ന് നാല് ദിവസം മുൻപ് എനിക്ക് ഫോൺ ചെയ്യുന്നു, നീ എവിടാ? അവൻ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നിടത്താണ്. നീ അത്യാവശ്യമായിട്ട് വരണം, അത് എൻ്റെ ഇന്ന സ്ഥലം നിനക്ക് എഴുതിത്തരാം. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇപ്പം വസ്തു ഒന്നും എഴുതി മേടിക്കാൻ പറ്റിയ സാമ്പത്തികമല്ല, പൈസയൊന്നുമില്ല കയ്യിൽ, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് ഞാൻ വരണോ? അത് നീ വന്നേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു ശരി, ഞാൻ നാളെ വരാം. അങ്ങനെ രണ്ട് ദിവസത്തേക്ക് മുൻപ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹം ആ വസ്തു എനിക്ക് തരാമെന്ന് പറഞ്ഞു. കുറച്ചൊന്നുമല്ല, ഇത്തിരി ഏറെയുണ്ട് ആ വസ്തു. എൻ്റെ ദുരിതങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്റെ ദുരിതങ്ങൾ കണ്ടൊന്നുമല്ല ഞാനത് നിനക്ക് തരാമെന്ന് കണ്ടത്, മറ്റു ചില കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ ചോദിച്ചില്ല. ചോദിക്കാതെ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു അഞ്ചാറ് മാസം മുൻപ് നിന്നെപ്പറ്റി ചെങ്ങന്നൂരിലെ പത്രപ്രവർത്തകർ, എല്ലാ മാധ്യമങ്ങളും പത്രപ്രവർത്തകരാണ്, ദൃശ്യമാധ്യമങ്ങളല്ല, അവർ നിന്നെപ്പറ്റി ഒരു വാർത്ത കൊടുത്തിരുന്നു. നിന്റെ വസ്തുവകകൾ എല്ലാം ചെങ്ങന്നൂർ കോടതി ജപ്തി ചെയ്തു എന്ന്. ഞാനത് വായിച്ച് എനിക്ക് വളരെ വിഷമം തോന്നി. നീ വളരെ സത്യസന്ധനായി ജീവിച്ചിട്ട്, വളരെ ഹരിശ്ചന്ദ്രനായി ജീവിച്ചിട്ട് നിനക്ക് നിന്റെ ഈ വസ്തുവകകൾ ജപ്തി ചെയ്ത് നഷ്ടപ്പെട്ടു പോയാൽ നിന്റെ ഭാര്യയും മക്കളും എങ്ങോട്ട് പോകും? എനിക്കതിനൊന്നും മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കോടതി കിടക്കുന്നതല്ലേ, കോടതി നോക്കട്ടെ എന്താണ് സംഭവം, എങ്ങനെയാകും എന്നൊക്കെ കോടതി നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കടത്തിൻ്റെ കിടക്കേണ്ടി വന്നാൽ ഞാൻ കടത്തിൻ്റെ പോയി കിടന്നോളാം എന്ന് പറഞ്ഞു. അവസാനം എന്നോട് പറഞ്ഞു, നീ അത് എഴുതാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞ് അതിൻ്റെ ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് തന്നെ ഏൽപ്പിച്ച് വിടുകയാണ് ഉണ്ടായത്. ഈ ഡോക്യുമെന്റ്സുമായിട്ട് ഞാൻ വക്കീലിൻ്റെ അടുത്ത് പോയി. വക്കീലിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം കൊടുത്തു. അവരെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് അവർ പറയുന്നത്, ഇത് ദാനയാധാരം എഴുതാൻ കഴിയില്ല, വില വിലയാധാരമായിട്ട് തന്നെ എഴുതണം, ഏകദേശം രണ്ട് ലക്ഷം രൂപ ഇതിന് ചെലവ് വരുമെന്ന്. ഈ രണ്ട് ലക്ഷം രൂപ കണ്ടെത്താൻ എനിക്ക് കഴിയില്ലെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ ഭൂമി തരാമെന്ന് പറഞ്ഞ ആളിനെ തിരികെ വിളിച്ചില്ല. വിളിക്കാതെ വൈകിട്ട് എൻ്റെ മകളെയും കൂട്ടി ഞങ്ങൾ രണ്ടും കൂടെ ചുമ്മാതെ പുള്ളിയുടെ വീട്ടിലോട്ട് നേരിട്ടങ്ങ് പോയി. പോയി നേരിട്ടിരുന്ന്, പ്രായമായവരാണ്, നല്ല പ്രായമുണ്ട്, അവര് അവർക്കെപ്പം എന്തെങ്കിലും ആപത്ത് വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. പക്ഷേ എനിക്ക് അവരുടെ മുഖത്ത് നോക്കി എഴുത്തുകൂലി കൂടി നിങ്ങൾ തരണം എന്ന് പറയാനുള്ള മനപ്രയാസം കൊണ്ട് ഞാൻ പറഞ്ഞു, തൽക്കാലം എൻ്റെ കയ്യിൽ ഇപ്പം പണമില്ല എഴുതാൻ. ഞാൻ നോക്കിയിട്ട് അതിന് ഈ രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ ഉടനെ ഉണ്ടാക്കാനുള്ള മാർഗം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഒന്നുകിൽ എനിക്ക് ആ വസ്തു വേണ്ട, അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പം എന്നോട് ചോദിച്ചു പിന്നെന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ ഉടനെ നോക്കിയാൽ ഈ രണ്ട് ലക്ഷം രൂപ ഉണ്ടാകത്തില്ല, അതുകൊണ്ട് എനിക്ക് ആ ഭൂമി വേണ്ട, മറ്റാർക്കെങ്കിലും കൊടുത്തോളൂ. മറ്റ് ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപ സെന്റിന് വില കിട്ടുന്ന ഭൂമിയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഭൂമിയുടെ ക്വാണ്ടിറ്റി ഞാൻ തൽക്കാലം പറയുന്നില്ല. അത് എൻ്റെ ഈ വീഡിയോ ഒരു പക്ഷേ എൻ്റെ നാട്ടിൽ എൻ്റെ ബന്ധുക്കളോ നാട്ടുകാരോ ഒക്കെ കാണുന്നത് കൊണ്ടാണ് ഭൂമിയുടെ ക്വാണ്ടിറ്റി ഞാൻ പറയാത്തത്. ഭൂമി ഏകദേശം കഥ പറഞ്ഞു വന്നപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായി കാണും ഭൂമി ഏതാണെന്നും ആരുടെയാണെന്നും ഒക്കെ. അങ്ങനെ രണ്ട് ലക്ഷം രൂപ കണ്ടെത്താൻ കഴിയില്ലെന്നുള്ള ആ ആവലാതിയായിട്ടാണ് ഒരാൾ തരാമെന്ന് പറഞ്ഞാൽ, അതായത് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞാൽ പോലും അത് നമുക്ക് കിട്ടാൻ അർഹതയില്ലല്ലോ എന്നോർത്തിട്ട് വളരെ വിഷമത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. അതിന് ചില ഓപ്ഷനുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഓപ്ഷനുകൾ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ മകളോട് പറഞ്ഞു, മോളെ ഞാൻ നാളെ അങ്ങ് തിരിച്ചു പോവാ, അത് തൽക്കാലം നമുക്ക് വേണ്ട, വെറുതെ തരാമെന്ന് പറഞ്ഞതാണെങ്കിലും നമുക്കതിനുള്ള മാർഗമില്ല ഈ രണ്ട് ലക്ഷം രൂപ എഴുത്തുകൂലി കൊടുക്കാൻ. അതൊരു വലിയ സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ മോഷണ ശ്രമം കഴിഞ്ഞുള്ള വിഷയങ്ങൾ കാര്യങ്ങളൊന്നും ഞാൻ തൽക്കാലം ഇതിനകത്ത് കാര്യമായിട്ട് പറയുന്നില്ല. ഒരു ഏകദേശ ഐഡിയ നിങ്ങൾക്ക് കഥ കേട്ടപ്പോൾ ഉണ്ടാകണമല്ലോ എന്ന് കരുതിയാണ് ഈ കാര്യം പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഈ വയനാട് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ചെയ്ത് നിരന്തരം ഇത് കണ്ടു കണ്ട് മനസ്സിന് വന്ന ഒരു മരവിപ്പ്, ആ മരവിപ്പിന് ഇടയിലാണ് ഈ ഒരു സംഭവം കൂടി ഉണ്ടാകുന്നത്. ഈ ഒരു സംഭവം കൂടെ ഉണ്ടായപ്പോൾ പൂർണ്ണമായിട്ടും മനസ്സ് മടിച്ച് എന്തിനു കൊള്ളാം, ഒന്നിനും കൊള്ളാത്ത ഭൂമിക്ക് ഭാരമായിട്ട് എന്തിന് ജീവിക്കണം എന്നൊക്കെയാണ് ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ചിന്തിച്ചത്. ഒരുപക്ഷെ അത്ര മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചത് കൊണ്ടായിരിക്കാം എനിക്ക് കൂട്ടുകാരോട് ഒപ്പം ചേർന്ന് ഈ ഹരിപ്പാട്ടെ അമ്പലത്തിൽ കയറി മോഷണം നടത്തേണ്ടി വന്നത്. ഞാനത് ഈ കഥ, ഇത് കഥയൊന്നുമല്ല, സംഭവിച്ച കാര്യമാണ്. നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി, നിങ്ങൾ അറിയണം. കാര്യം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും, എനിക്ക് രഹസ്യങ്ങളില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും നല്ല മനസ്സമാധാനത്തിന് കാരണം, എൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രധാന കാരണം തന്നെ അതാണ്. അപ്പം എങ്ങനെയാണ് ഞാൻ അവസാനം ഒരു അമ്പലമോഷ്ടാവായി മാറിയത് എന്ന് ഞാൻ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്.